Jinto മാസല്ല, കൊലമാസാണ്. ടോപ്പ് 5-ൽ എത്താനായിട്ട് എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് jinto. ഈ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര അധികം എഫേർട്സ് ഇട്ടിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിന്റെ ഒരു സീസണിലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. ഇവിടെ മറ്റു പല കണ്ടസ്റ്റൻസും ജിന്റോനെ കളിയാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ എല്ലാ സീസണുകളും കണ്ട് നോട്ട്സ് ഒക്കെ എഴുതി വെച്ച് അങ്ങനെയാണ് jinto അവിടെ കളിക്കുന്നത് എന്ന്. ഇതുകൂടാതെ jinto തന്നെ പറഞ്ഞിട്ടുണ്ട്, ജിന്റോയ്ക്ക് ഈ ഷോയിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ തൊട്ട് ഇവിടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്ന എല്ലാവരെ പറ്റിയിട്ടും അത്യാവശ്യം നല്ലൊരു ഹോംവർക്ക് jinto ചെയ്തിട്ടുണ്ട് എന്ന്. എനിക്ക് തോന്നുന്നില്ല മറ്റുള്ള പല കണ്ടസ്റ്റൻസും ഇതുപോലെ ആ ഷോയിനെ പറ്റി അരച്ച് കലക്കി കുടിച്ച് ഇങ്ങനെ ഇത്രയും എഫേർട്സ് അവരുടെ ഭാഗത്ത് നിന്ന് ഇട്ടിട്ടുണ്ടാകുമെന്ന്. അതുകൊണ്ടൊക്കെ തന്നെ jinto ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ ആണ് എന്ന് നിസ്സംശയം പറയാം. ജിന്റോയ്ക്ക് വളരെ കൃത്യമായിട്ടറിയാം എന്തൊക്കെ ചെയ്താൽ അത് കണ്ടന്റ് ആകും, അത് എന്തൊക്കെ രീതിയിൽ പുറത്തു പോകും, അങ്ങനെയൊക്കെ. പല സമയത്തും കണ്ടന്റ് ഒന്നുമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ബിഗ് ബോസ് ദിനങ്ങളിൽ ആശ്വാസമാകാറ് jinto തന്നെയാണ്. ആദ്യത്തെ ആഴ്ചയിൽ മണ്ടൻ എന്ന വിളിപ്പേര് കിട്ടിയ jinto പിന്നീടുള്ള ആഴ്ചകളിൽ കാഴ്ചവെച്ചത് മനം മയക്കുന്ന പെർഫോമൻസുകളാണ്. അതിലൂടെയൊക്കെ jinto ഒരു മണ്ടനല്ല, ബുദ്ധിരാക്ഷസനാണ് എന്ന് പലരും സമ്മതിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ മോശം വാക്കുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ വിളിച്ചു, അങ്ങനെയുള്ളൊരു ചീത്തപ്പേര് ജിന്റോയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവസാനത്തോടടുക്കുമ്പോൾ ജിന്റോയിൽ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജിന്റോയുടെ പ്രവൃത്തിയിലും സംസാരത്തിലുമെല്ലാം ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. ഇത് കൂടാതെ jinto ഒരു കലാകായിക രംഗത്ത് നിന്ന് വരുന്ന ഒരാളല്ല, എങ്കിൽ പോലും അവിടെ കിട്ടുന്ന ചാൻസുകളിലൊക്കെ, അതിപ്പോൾ ഡാൻസ് കളിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പാട്ട് പാടിയിട്ടാണെങ്കിൽ അങ്ങനെ ഒക്കെ മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യാനായിട്ട് ജിന്റോയ്ക്ക് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. ഫിസിക്കൽ ടാസ്കുകളുടെ കാര്യം പറയുകയേ വേണ്ട. മിക്ക ഫിസിക്കൽ ടാസ്കുകളിലും ജയിക്കുന്നത് jintappan തന്നെയായിരിക്കും. ജിന്റോനെ ഒന്ന് തോൽപ്പിക്കാൻ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും മാറ്റാനായിട്ട് പലരും അവിടെ വിയർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ അർജുൻ, അഭിഷേക് എന്നിവുള്ളവർക്കൊക്കെ ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ സായി കൃഷ്ണ, സിജോ അങ്ങനെയുള്ളവരുടെയൊക്കെ ചെറിയ രീതിയിലുള്ള ഫേവറിറ്റിസം കിട്ടാറുണ്ട്. അതായത് ഇവരൊന്നും മനഃപൂർവ്വം അർജുനെയും അഭിഷേകിനെയും ഒന്നും ടാർഗറ്റ് ചെയ്യില്ല. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ജിന്റോനെ ഒരു പൊതു ശത്രുവായി കരുതി എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ പല സിറ്റുവേഷൻസിലും കണ്ടിട്ടുണ്ട്. jinto ഇവിടെ ഏറ്റവും കൂടുതൽ തല്ലുണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മിൻ ആയിരിക്കും. പുറത്തെല്ലാവരും ജാസ്മിൻ്റെ ഒരു ക്രെഡിറ്റ് ആയിട്ട് പറയാറുണ്ട്, ജാസ്മിൻ ആരോട് തല്ലുകൂടിയാലും അതൊന്നും മനസ്സിൽ വെക്കില്ല, പോയി മിണ്ടും, jinto ചേട്ടനൊക്കെ ആയിട്ട് എന്തൊരു ഫണ്ണിയായിട്ട് എന്തൊരു നല്ല രീതിയിലാണ് ജാസ്മിൻ പെരുമാറുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ആ ക്രെഡിറ്റ് ജിന്റോയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ജാസ്മിനും ജിന്റോനും ഒരുപാട് അധിക്ഷേപിച്ച് ഡാ അങ്ങനെയൊക്കെ വിളിച്ച് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും മനസ്സിൽ വെക്കാതെ തന്നെയാണ് ജിന്റോയും ജാസ്മിനോട് പെരുമാറാറ്. ഇതിലെല്ലാം ഉപരിയായി ജിന്റോനെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുള്ള ആളാണെങ്കിൽ കൂടി അവർ ഇവിടെ നിന്ന് എവിക്റ്റായി പോകുമ്പോൾ, അതിപ്പോൾ ഗബ്രി ആണെങ്കിലും നോറയാണെങ്കിലും അതുപോലെ റസ്മിനാണെങ്കിലും ഒരു തുള്ളി കണ്ണുനീർ jintoയുടെ കണ്ണിൽ നിന്ന് പൊഴിയാറുണ്ട്. ഇവിടെയെല്ലാം jinto എന്ന വ്യക്തിയുടെ മാനുഷിക മൂല്യങ്ങളാണ് വെളിവാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് 5-ൽ എത്തി നിൽക്കുന്ന jintappan എന്തുകൊണ്ടും ആ സ്ഥാനത്തിന് അർഹനാണ്. ഇനി ഈ സീസണിലെ കപ്പുയർത്തുമോ എന്ന് നമുക്ക് കണ്ടറിയാം.